നമ്മൾ മനുഷ്യർ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പൈസ ഇല്ലാതെ വരുന്നത്. സോ നല്ല കാലത്ത് നമുക്കുള്ളത് നമ്മൾ കരുതി വച്ചാൽ മാത്രമേ കഷ്ടകാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. സോ നമുക്കൊരു ചെറിയൊരു വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഒരു കാര്യം ചിന്തിച്ചാൽ പെണ്ണുങ്ങൾക്കാണെങ്കിൽ എന്തിനും ഏതിനും പൈസയ്ക്ക് വേണ്ടി ഹസ്ബൻഡിനോടോ അച്ഛനോടോ ചോദിക്കണം. ആണുങ്ങൾക്കാണെങ്കിൽ ജോലി കിട്ടിയില്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടി അച്ഛനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുകയോ ചെയ്യേണ്ടി വരും. നമ്മളിൽ പലരും ചുമ്മാ വീഡിയോകളും കണ്ട് ചാറ്റുകളും ചെയ്ത് അനാവശ്യ കാര്യങ്ങളിൽ മാത്രം ഇറങ്ങിത്തിരിച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവയ്ക്കാതെ ജീവിച്ചു പോകുന്നു. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ കുടുംബവുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കാനുള്ള വക തേടി വയ്ക്കാൻ അവർ മറന്നുപോകുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ, മരത്തിന്റെ പൊത്തുകളിൽ ഉണങ്ങിയ മാങ്ങയും ഭക്ഷണ സാധനങ്ങളും കരുതി വയ്ക്കുന്ന അണ്ണാറക്കണ്ണന്മാരെയും മറ്റു ജീവജാലങ്ങളെയും? ഇത്തിരി പോന്ന അണ്ണാറക്കണ്ണന്മാർക്കറിയാം മഴക്കാലമായാൽ തങ്ങൾ പട്ടിണിയാവുമെന്നത്. നല്ല സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് ശേഖരിച്ചു വച്ചാൽ കഷ്ടകാലത്ത് സന്തോഷത്തോടെ കഴിയാമെന്ന് അവർക്കറിയാം. എന്നാൽ അത് മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. ആ ജീവികളുടെ ബുദ്ധി പോലുമില്ലാതെ വെറുതെ സമയം നഷ്ടപ്പെടുത്തുന്ന കുറേ അനേകം മനുഷ്യർ ഇന്ന് നമ്മുടെ ചുറ്റുമുണ്ട്. മറ്റു ചിലരുണ്ട് പലരുടെയും ചതിക്കുഴികളിൽ ചെന്നുപെട്ട് പൈസ കളയുന്നു. ഇങ്ങനെ ഒട്ടേറെ പ്രോബ്ലംസ് നമ്മൾ മനുഷ്യർക്ക് ചുറ്റുമുണ്ട്. അതിനാൽ ശ്രദ്ധയോടെ സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഭാവിയിൽ ജീവിക്കാൻ ആവശ്യമായ പൈസ കരുതി വയ്ക്കുക. ഇന്നത്തെ കാലത്ത് പൈസ സമ്പാദിക്കുന്ന ഒട്ടേറെ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിൽ ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമുകളും ഫേക്ക് ആയിരിക്കും. അവർ നമ്മളിൽ ഉള്ളതിനെ കാർന്നെടുത്ത് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്നു. അതിനാൽ ശ്രദ്ധാപൂർവം ചിന്തിച്ച് മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. പൈസയില്ലാതെ കഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? വീട്ടമ്മയായിക്കോട്ടെ, കോളേജ് സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ജോലിയില്ലാതെ നടക്കുന്നവരുമായിക്കോട്ടെ, ആർക്കും ഇവിടെ ഒരു പൈസയുടെ ഇൻവെസ്റ്റ്മെന്റും ചിലവുമില്ലാതെ ദിവസം നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം നല്ലൊരു തുക ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോം ഉണ്ട്. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഇതിൽ വർക്ക് ചെയ്യുന്നവർ കൂടുതലും വീട്ടമ്മമാരാണ്. ഒന്നുമില്ലാതെ വന്ന് അവർ ധാരാളം നേടി, അവരുടെ കടങ്ങൾ തീർത്തു, ഇഷ്ടവാഹനങ്ങൾ വാങ്ങി, വസ്ത്രങ്ങൾ, സ്വർണം, വീട് വയ്ക്കാൻ പറ്റി, മക്കളുടെ ആവശ്യം, ഇന്റർനാഷണൽ ട്രിപ്പുകൾക്ക് പോയി, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടമ്മമാർ നേടിയെടുത്തു. സോ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കണോ? അപ്പോൾ സമയം വേസ്റ്റ് ചെയ്യാതെ ഉടൻ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. അതുപോലെ പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടെങ്കിലും അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളോടൊപ്പം അവരും വളരട്ടെ. ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ തീർന്നു പോകുന്നതാണോ നിങ്ങളുടെ വ്യക്തിത്വം? ഒരാളോട് സംസാരിക്കാൻ നിങ്ങൾക്ക് പൈസ ചിലവുണ്ടോ? ചിന്തിക്കുക, നമുക്ക് എന്ത് പറ്റുമെന്നത്. നിങ്ങളുടെ ഉള്ളിൽ അണഞ്ഞു തുടങ്ങുന്ന ധൈര്യത്തിന്റെ പ്രതീക്ഷയുടെ കനലുകൾ ഒന്ന് ഊതിക്കത്തിക്കൂ. ഉറപ്പായും അത് നിങ്ങളുടെ വഴികളെ തെളിച്ചമുള്ളതാക്കും. നിങ്ങളുടെ ജീവിതത്തെ സന്തോഷമുള്ളതാക്കാനും നിങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങളെ മനോഹരമാക്കാനും ഉണർന്ന് പ്രവർത്തിക്കുക. നമ്മുടെ മനസ്സിന്റെ ധൈര്യമാണ് നമ്മുടെ ശരീരത്തിന്റെ ബലം. അതിനാൽ ആലോചിച്ച് സമയം കളയാതെ എന്നെ കോണ്ടാക്റ്റ് ചെയ്യൂ. എൻ്റെ കൂടെ നിന്നാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതം വെളിച്ചമുള്ളതായി തീരും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായ കാര്യമാണ്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും വളരട്ടെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
എൻ്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.